ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് സോന സേവ്യർ, ഇതെൻ്റെ അമ്മ ആനി സേവ്യർ. ഞങ്ങൾ രണ്ടുപേരും വാഴക്കുളം സെൻറ്റ് ജോർജ് ഫൊറോന ചർച്ചിൽ നിന്ന് വരുന്നു. ഞാൻ ജൂൺ മാസം 8-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ് ഉടമ്പടി എടുക്കുന്നത്. അമ്മ ഒരു വർഷമായി ഉടമ്പടിയിലുള്ള ആളാണ്. എൻ്റെ ആദ്യത്തെ നിയോഗം ഉടമ്പടിയിലുണ്ടായിരുന്നെന്ന് വെച്ചാൽ എനിക്ക് പുറത്തു പോകണം, അതിന് IELTS പാസ്സാവണമായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യത്തെ നിയോഗം വെച്ചത് ആദ്യത്തെ എഴുത്തിൽ തന്നെ IELTS പാസ്സാവാൻ വേണ്ടിയായിരുന്നു. ഞാൻ എക്സാം കഴിഞ്ഞ് വന്ന് ആദ്യത്തെ ആഴ്ച വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിനുശേഷം ഞാൻ ആദ്യത്തെ എഴുത്തിൽ തന്നെ പാസ്സായി ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് നേർന്നിട്ടുണ്ടായിരുന്നു. IELTS ആദ്യം പഠിക്കുമ്പോൾ എനിക്ക് അത്യാവശ്യം എളുപ്പമായിരുന്നു. പക്ഷേ എക്സാമിന് അടുത്തെത്തിയപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര പാടായി തുടങ്ങി. അപ്പോൾ ഭയങ്കര ടെൻഷനായി. പക്ഷേ ഞാനും മമ്മിയും വൈകുന്നേരങ്ങളിൽ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥന ചൊല്ലുമായിരുന്നു ഈ നിയോഗം വെച്ച്. അപ്പോൾ എക്സാമിന് പോകുമ്പോൾ ഒന്നും അകത്തേക്ക് കയറ്റാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കയ്യിലോ പോക്കറ്റിലോ ഒന്നും വെക്കാൻ പാടില്ലായിരുന്നു. അപ്പോൾ കാശുരൂപം, ഉടമ്പടി കാശുരൂപം ഞാൻ എൻ്റെ കഴുത്തിലണിഞ്ഞിട്ടാണ്, എന്നിട്ട് ഡ്രസ്സിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ഞാൻ എക്സാം എഴുതാൻ കയറിയത്. അതുകൂട്ട് തന്നെ ഉപ്പ് പോക്കറ്റിൽ വെച്ചിട്ട്, ഉടമ്പടി ഉപ്പ് ഞാൻ എൻ്റെ പോക്കറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു നുള്ള് എടുത്ത് പരീക്ഷ ഹാളിൻ്റെ പുറത്ത് ഞാൻ കയറുന്നതിന് മുമ്പ് ഇങ്ങനെ താഴേക്ക് ഇടും. തൈലം ഞാൻ തലയിൽ പൂശി പ്രാർത്ഥിച്ച് ആണ് ഞാൻ ഒരുങ്ങിയാണ് ഞാൻ എക്സാം എഴുതാൻ പോയത്. പോകുന്ന വഴിക്കൊക്കെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. എനിക്ക് അവിടെ ചെന്നപ്പോൾ എക്സാം ഭയങ്കര പാടായിരുന്നു. എനിക്ക് എളുപ്പമുള്ള വിഷയം പോലും എനിക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. പ്രത്യേകിച്ച് ലിസണിങ് ഒരക്ഷരം മനസ്സിലാവുന്നില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ജൂലൈ 27-ന് എക്സാം എഴുതി. ഭയങ്കര ടെൻഷനായിരുന്നു. എനിക്ക് റിക്വേർഡ് സ്കോറിനേക്കാളും താഴെ പോകുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ ഓഗസ്റ്റ് 10-ന് റിസൾട്ട് വന്നപ്പോൾ ഏറ്റവും പാടുള്ള വിഷയത്തിനാണ് എനിക്ക് ഏറ്റവും ഹയസ്റ്റ് സ്കോർ വന്നത്. അങ്ങനെ IELTSൽ ഏറ്റവും ഹയസ്റ്റ് സ്കോർ എനിക്ക് നൽകി ദൈവം അനുഗ്രഹിച്ചു. രണ്ടാമത്തെ നിയോഗമായിരുന്നു എൻ്റെ എൻജിനീയറിംഗ് പരീക്ഷയിൽ എനിക്ക് നല്ല വിജയം നേടണം എന്നുള്ളത്. ഞാൻ എൻജിനീയറിംഗ് പരീക്ഷ എഴുതുമ്പോൾ ഉടമ്പടിയിലല്ലായിരുന്നു, എൻ്റെ അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ എനിക്ക് അമ്മയുടെ ഉടമ്പടി കാശുരൂപം എനിക്ക് തന്നുവിടും എക്സാമിന് പോകുമ്പോൾ. അപ്പോൾ അത് വെച്ചുകൊണ്ടാണ് ഞാൻ എക്സാം എഴുതിയത്. പ്രൊജക്റ്റ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട് എൻജിനീയറിങ്ങിൽ. അതെനിക്ക് ഭയങ്കര പാടായിരുന്നു. എനിക്കും എൻ്റെ കൂട്ടുകാരികൾക്കും ഭയങ്കര ടെൻഷനുള്ളതായിരുന്നു. തോറ്റാൽ പിന്നെ എൻജിനീയറിങ് മൊത്തം പോവും. അപ്പോൾ ഞാനത് ഉടമ്പടി കാശുരൂപം കൈ പിടിച്ച് എൻ്റെ കൂട്ടുകാരികൾക്കും ഇങ്ങനെ മുത്തം കൊടുക്കാൻ കൊടുക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ നാലുപേരും അത് കൈ പിടിച്ചാണ് എക്സാമിന് പോയത്. റിസൾട്ട് വന്നു. ഉടമ്പടി എടുത്ത എൻ്റെ ഉടമ്പടിയിൽ ആ നിയോഗം ഉണ്ടായിരുന്നു. റിസൾട്ട് വന്നപ്പോൾ എൻ്റെ റിസൾട്ട് ജൂൺ 23-ന് വന്നു. എനിക്ക് വളരെ നല്ല സ്കോറാണ്, വിചാരിച്ചതിനേക്കാൾ ഉയർന്ന സ്കോറാണ് എൻജിനീയറിങ്ങിലും പ്രൊജക്റ്റിനും എനിക്ക് കിട്ടിയത്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് എൻ്റെ മമ്മി എല്ലാ മാസവും ഇവിടെ പ്രാർത്ഥനയ്ക്ക് കൂടെ വരും. അപ്പോൾ പത്രം എനിക്കും കൂടിയുള്ളത് മേടിക്കും അമ്മ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പോയി ടൗണിലും ഗവൺമെൻറ് ഹോസ്പിറ്റൽസിലും വീടിൻ്റെ അടുത്തുള്ള വീടുകളിലൊക്കെ വിതരണം ചെയ്യും. പിന്നെ മാസത്തിലൊന്ന് ഭക്ഷണപ്പൊതികൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വിതരണം ചെയ്യും. പിന്നെ എനിക്ക് ക്ലാസ് ഉള്ളപ്പോൾ എനിക്ക് പോകാൻ പറ്റില്ല, അപ്പോൾ അമ്മയാണ് പോവാറ്. അപ്പം അമ്മ പോകുമ്പോൾ തൈലവും ഉപ്പും മാതാവിൻ്റെ ഇവിടെ നിന്ന് മേടിച്ച കാശുരൂപവും അങ്ങനെ പിന്നെ പടമൊക്കെ വിതരണം ചെയ്യും രോഗികളെ സന്ദർശിച്ച്. പിന്നെ അമ്മ ഞങ്ങളെയും കൊണ്ട് കഴിയാവുന്ന വിധത്തിലൊക്കെ ഞങ്ങളെല്ലാവരെയും സഹായിക്കും. ആത്മീയമായ വളർച്ച എന്താണെന്ന് വെച്ചാൽ ഞാൻ പ്രാർത്ഥിക്കാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലായിരുന്നു. ഞാൻ പള്ളിയിൽ പോകാൻ തുടങ്ങി, ബൈബിള് വായിക്കാൻ തുടങ്ങി. ഇപ്പോൾ രാവിലെ എഴുന്നേക്കാൻ മടിയുണ്ടായിരുന്നു. ഞാനിപ്പോൾ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് 6:15 കുർബാനയ്ക്കൊക്കെ പോകാൻ തുടങ്ങി. ഞങ്ങളെ അനുഗ്രഹിച്ച ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി.
സോന സേവ്യർ എന്ന സഹോദരിയാണ് നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. ഉടമ്പടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മളെ ദൈവാനുഭവത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിലും ദൈവാശ്രയ ബോധ്യത്തോടുകൂടി നമ്മൾ പ്രവർത്തിക്കുവാനായിട്ടും നമ്മുടെ ജീവിതത്തെ നവീകരിക്കുവാനായിട്ടും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും ഉടമ്പടിയുടെ ആ ഒരു പ്രത്യേകത ഉണ്ടാക്കിയെടുക്കുവാനുമായിട്ടാണ് ഉടമ്പടി ശ്രമിക്കുന്നത്. ഈ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു, ദേവാലയത്തിൽ പോകുവാനായിട്ടും രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുവാനായിട്ടും അങ്ങനെ ദൈവത്തോട് കൂടെ ചരിക്കുവാനായിട്ടുള്ളൊരു വലിയ അനുഭവം ഉടമ്പടിയിൽ നിന്ന് ഈ സഹോദരിക്ക് ലഭിച്ചുവെന്ന്. ഈ സഹോദരി നമ്മളോട് പറഞ്ഞു, IELTS എക്സാമിൻ്റെയും അതുപോലെ തന്നെ BTech എക്സാമിൻ്റെയും സമയത്തൊക്കെ പരിശുദ്ധ അമ്മയുടെ കാശുരൂപവും നേർച്ച വസ്തുക്കളുമൊക്കെ കൊണ്ടുപോയി പരീക്ഷ എഴുതിയപ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം അനുഭവിക്കുവാനായിട്ട് ഈ സഹോദരിക്ക് സാധിച്ചുവെന്ന്. ഉടമ്പടി ജീവിതത്തിൽ ഒരു നവീകരണം കൊണ്ടുവരുവാനായിട്ട്, തൻ്റെ ജീവിതത്തിൻ്റെ പഴയ അവസ്ഥയെ മാറ്റിക്കൊണ്ട് പുതിയതിലേക്ക് കൊണ്ടുവരുവാനായിട്ട്, അങ്ങനെ ദൈവവുമായിട്ട് ഒത്തിരിയേറെ അടുത്ത് ജീവിക്കുവാനായിട്ട് ഈ കുടുംബത്തെ സഹായിച്ചതായിട്ട് ഈ സാക്ഷ്യത്തിലെ ഈ സഹോദരി പറയുകയാണ്. പ്രിയമുള്ളവരെ, ഇവരുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.